പ്രിയ യൂട്യൂബ് ചാനൽ പ്രേക്ഷകരെ, ഇപ്പോൾ പല യൂട്യൂബ് വീഡിയോകളും ഓട്ടോ ഡബ്ബിംഗ് സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. ഇത് കാരണം മലയാളത്തിൽ നിർമ്മിക്കുന്ന വീഡിയോകൾ പോലും നിർമ്മിത ബുദ്ധി എ ഐ ഉപയോഗിച്ച് ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള മറ്റ് ഭാഷകളിലേക്ക് സ്വയമേവ ഡബ് ചെയ്യപ്പെടുകയും അങ്ങനെ കേൾക്കേണ്ടിയും കാണേണ്ടിയും വരാറുണ്ട്. ചാനൽ ഉടമകൾക്ക് യൂട്യൂബ് ചാനൽ ഉടമകൾക്ക് ഈ സെറ്റിംഗ്സ് ഒഴിവാക്കാൻ സാധിക്കും. യൂട്യൂബ് സ്റ്റുഡിയോയിൽ ലോഗിൻ ചെയ്ത് സെറ്റിംഗ്സിൽ പോയി ഓട്ടോ ഡബ്ബിംഗ് ഓപ്ഷൻ ഡീആക്ടിവേറ്റ് ചെയ്താൽ മതി. യൂട്യൂബ് കാണുന്നവർക്ക് വീഡിയോ കാണുന്നവർക്കും ഓട്ടോ ഡബ്ബിംഗ് ഉള്ള വീഡിയോയുടെ ഭാഷ മാറ്റാൻ സൗകര്യമുണ്ട്. ഒന്ന്, നിങ്ങൾ കാണുന്ന വീഡിയോയിൽ ഒന്ന് ടച്ച് ചെയ്ത് വീഡിയോ നിർത്തുക. രണ്ട്, തുടർന്ന് വലത് മുകളിൽ കാണുന്ന സെറ്റിംഗ്സിന്റെ ചക്രം പോലെയുള്ള ഐക്കണിൽ ടച്ച് ചെയ്യുക. മൂന്ന്, ഇപ്പോൾ വീഡിയോയുടെ താഴെ ഭാഷ മാറ്റുവാനുള്ള ഓപ്ഷനുകൾ കാണാം. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ വിവരങ്ങൾ യൂട്യൂബ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും സഹായകമാകുമെന്ന് കരുതുന്നു.